അന്യം ചിങ്കത്ത്. അപ്പം ഇന്നലെ എന്ന് പറയാൻ പറ്റില്ല, ഇന്നൊരു പുലർച്ചെ സമയത്ത് നമ്മുടെ ജിൻ കുക്ക് വിയും കൂടെ വിവേഴ്സിലൊരു ലൈവ് വന്നിരുന്നു. മുക്കാൽ മണിക്കൂറോളം നീണ്ടുന്ന ലൈവായിരുന്നു കേട്ടോ അന്നേത്. ഇനി ഈ ഒരു ലൈവ് ഓണാക്കിയപ്പോൾ മൂന്നും കൂടി നല്ലോണം കുടിച്ചിട്ട് അതിൻ്റെ ഒരു ഹാങ് ഓവറിലായിരുന്നു കേട്ടോ ലൈവ് ഓണാക്കിയത്. മെയിനായിട്ട് ഈ ലൈവ് ഓണാക്കാനുള്ള റീസൺ തേയോങ്ങാണ്. തേ പറഞ്ഞിട്ടാണ് ഇവർ ഈ ഒരു ലൈവ് ഓണാക്കിയത്. എന്തായാലും മൂന്നും കൂടി ചേർന്നിട്ടുള്ള ഒരു കലപില ലൈവായിരുന്നു ഇതെന്ന് തന്നെ പറയാലോ. അപ്പോൾ അവർ അവർ അന്നത്തെ ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ കുടിക്കാൻ പ്ലസ് കഴിക്കാൻ അങ്ങനെ പറയണത് നല്ലത്. അതായത് വി പറഞ്ഞു കുടിക്കാൻ തുടങ്ങിയതെന്ന്, ജിന്ന് പറഞ്ഞു കഴിക്കാൻ തുടങ്ങിയതെന്ന്. എന്തായാലും കുടി പ്ലസ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഒരു നാല് മണിക്കൂറിന് ശേഷമാണ് ഈ ഒരു ലൈവ് വരുന്നത്. അപ്പോൾ ഈ ഒരു ലൈവ് ഇവർ വന്നിട്ടുള്ളത് ജേക്കാൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ സംഭവം എങ്ങനെയെന്ന് വെച്ചാൽ അവർ അന്നത്തെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ഓർഗനൈസ് ചെയ്തിട്ട് പരസ്പരമുള്ള മോണിറ്ററിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വി പറഞ്ഞു നമുക്ക് കരോക്കെ ബാറിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടാളും ഒപ്പം പോയി. അത് കഴിഞ്ഞിട്ട് വി ലൈവ് ഓണാക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ രണ്ടാളും കൂടി ലൈവ് ഓണാക്കാൻ സപ്പോർട്ട് ചെയ്തു. അങ്ങനെയായിരുന്നു കേട്ടോ പറഞ്ഞത്. അതിൽ പിന്നെ ജിന്ന് പറഞ്ഞിരുന്നു, ഞാൻ ഇതിന് മുന്നത്തെ ദിവസം ജങ്കൂക്കിൻ്റെ കൂടെ പോയിട്ട് കഴിക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, പക്ഷേ വീക്ക് ഷെഡ്യൂൾ ഉണ്ടായ കാരണം വീനെ കിട്ടിയിരുന്നില്ല. അപ്പോൾ ഇന്ന് വീൻ്റെ കൂടെ പോവാന്നുള്ള ജിന്ന് പ്ലാൻ ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ജിൻ വീനെ വിളിച്ചിട്ട് ചോദിച്ചത് അങ്ങ് പോവല്ലേ എന്നുള്ളത്. അങ്ങനെ ചോദിച്ചപ്പോൾ വി അപ്പം തന്നെ സമ്മതിച്ചു. ആ സമ്മതം കേട്ടപ്പോൾ തന്നെ ജിന്ന് ജങ്കൂക്കിനെ വിളിച്ചിട്ട് നമുക്ക് നിൻ്റെ വീട്ടിൽ വെച്ചിട്ട് ഇന്ന് കൂടല്ലേ എന്ന് ചോദിച്ചപ്പോൾ ജങ്കൂക്ക് ഓക്കെ പറഞ്ഞു എന്നാണ് കേട്ടോ പറയണത്. എന്തായാലും ലൈവ് ഓൺ ആക്കിയിട്ട് വി പോയിട്ട് ഫസ്റ്റ് തന്നെ ആർമീസിന് വേണ്ടി പാട്ട് പാടുന്നുണ്ട്. അതിൻ്റെ തുടക്കം കുറിക്കണ വി ആണേ. പിന്നെ വീൻ്റെ കൂടെ ജങ്കൂക്കും കുറച്ച് പാടുന്നുണ്ടേ. അത് കഴിഞ്ഞിട്ട് ജിന്ന് പാടുന്നുണ്ട്. ഇനി ജിന്ന് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഹൈ നോട്ട് വരുമ്പോൾ അവിടെ വെച്ച് പാട്ട് നിർത്തുക കേട്ടോ. ടെൻഷനായിട്ട് അത് റെഡി ആവില്ലേ എന്നുള്ള ടെൻഷനിൽ നിർത്തുകയാണ്. എന്നിട്ട് ജങ്കൂക്കിനോട് പാടാൻ പറയുന്നുണ്ട്. പക്ഷെ ജങ്കൂക്ക് പറയുന്നത് പറ്റൂല, ഏട്ടൻ തന്നെ പാടണമെന്നുണ്ട് ജിന്നിനോട് പാടാൻ പറയുന്നുണ്ട്. പക്ഷെ ജിന്നിന് ആ ഒരു സമയത്ത് തീരെ കോൺഫിഡൻസ് ഇല്ല. അതെന്താ വെച്ചാൽ അവർ ഇതിന് മുന്നേയും പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. നാല് മണിക്കൂറായെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അവർ പാട്ടൊക്കെ പാടിയിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ പാടിയിട്ട് ജിന്നിൻ്റെ തൊണ്ടയ്ക്ക് ചെറുതായിട്ടൊരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജിന്ന് കോൺഫിഡൻ്റ് അല്ല. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ പാടുന്നില്ല, നീ പാടിക്കോന്ന് പറയുന്നുണ്ട്. പക്ഷേ ജേക്ക് ഇത് സമ്മതിച്ചും കൊടുക്കില്ല. അങ്ങനെ പരസ്പരം കുറച്ചു നേരം അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട് ഈ ഒരു കാര്യം, അങ്ങോട്ടും ഇങ്ങോട്ടും പാടാൻ പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയത്ത് ജിന്ന് അവിടുന്ന് എണീറ്റ് വന്നിട്ട് ആർമീസിനോട് പറയുന്നുണ്ട്, എന്താ ഞങ്ങൾ ഇങ്ങനെ ഒപ്പിരുന്ന് കഴിക്കാം എന്നൊക്കെ ഉള്ളതിൽ പ്ലാനിൽ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഷെഡ്യൂളൊക്കെ കഴിഞ്ഞ് വന്നിരുന്നപ്പോൾ തേ പറഞ്ഞതാണ് ഇങ്ങനെ ലൈവ് നമ്മളിപ്പോഴത്തെ ഈ ഒരു റിയൽ ലൈഫിലെ സിറ്റുവേഷൻസൊക്കെ ആർമീസിന് കാണിച്ചു കൊടുക്കണ ആഗ്രഹമുണ്ട്, അങ്ങനെ ഞങ്ങൾ ലൈവ് വന്നാണ്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പാടണമെന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് പാടി ശരിയാവില്ല, അതുകൊണ്ടാണ് ഞാൻ പാടാത്തതെന്ന് ആർമീസിനോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ പാട്ട് നിർത്തിയിട്ട് ഇവർ മൂന്നാളും കൂടി ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അവിടെ ഫ്രണ്ടിൽ വന്നിരുന്ന് സംസാരിക്കുകയാണേ. അപ്പോൾ അവർ എന്തൊക്കെയാണ് കുടിച്ചത്, അതായത് ഏതൊക്കെ തരം ആൽക്കഹോളാണ് കുടിച്ചത് എന്നുള്ളത് പറയുന്നുണ്ട് ആർമീസിനോട്. അങ്ങനെ പിന്നെ ജിന്നും ജങ്കുക്കും കൂടി ഓരോന്നിങ്ങനെ സംസാരിക്കുമ്പോൾ തേ കുറച്ചേരം നോക്കിയിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ തേ ജിന്നോട് ചോദിക്കുന്നുണ്ട്, ഏട്ടൻ ഇവിടെ എത്ര നേരം ഉണ്ടാവണം ചോദിക്കുന്നുണ്ട്. അതിൽ ജിന്ന് പറയുന്നുണ്ട്, എനിക്ക് പറ്റുകയാണെങ്കിൽ നീയും ഇവിടെ ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം ഷെഡ്യൂൾ ആവണ വരെ ഞാൻ ഇവിടെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തേ പറയുന്നുണ്ട്, ഓ അത്ര നേരം എന്നെ സഹിക്കാൻ പറ്റുമോ ഏട്ടനെന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ ജങ്കൂക്ക് അത് സപ്പോർട്ട് ചെയ്തിട്ട് അത്ര നേരം സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് തേ പറയുന്നുണ്ട്, ഇന്ന് ഞാൻ ജങ്കൂക്കിൻ്റെ ഒപ്പം കിടക്കാന്ന് വെച്ചിട്ടാണ് നിൽക്കണതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിന്ന് പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാൻ നിങ്ങളെ ഇടയിൽ കിടക്കാന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ തേ പറയണ കേൾക്കുമ്പോൾ ജെ കെ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞ സംഭവം മാറിപ്പോകുമെന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് എനിക്ക് എന്തായാലും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ തേ പറയുന്നുണ്ട്, നമ്മൾ കുറേ ആയില്ലേ ഇപ്പം ഇങ്ങനെ ലൈവ് വന്നിട്ട്, അപ്പം ഇങ്ങനെ വരാൻ രസമുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ആ സമയത്ത് ജിന്ന് പറയുന്നുണ്ട്, ഏ ഞാനിങ്ങനെ കുടിച്ചിട്ട് എൻ്റെ ബോധമൊക്കെ ഇങ്ങനെ പോയിട്ട് വരുമായിരുന്നു. ആ സമയത്താണ് ലൈവ് ഓണാക്കാൻ പറയുന്നത്. പക്ഷേ ലൈവ് ഓണായി കഴിഞ്ഞപ്പോൾ എൻ്റെ ആ പോയ ബോധമൊക്കെ ഒറ്റയടിക്ക് എനിക്ക് തിരിച്ചു വന്ന പോലെ ഇപ്പം ഞാൻ പെർഫെക്റ്റ് ആയി എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ജിന്ന് പറയുന്നുണ്ട് അവരോട്, നിങ്ങളിങ്ങനെ ലൈവ് ഓണാക്കി പോവാന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്, പക്ഷേ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ഈ ലൈവിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചാൽ പിന്നെ അത് പ്രശ്നമാണല്ലോ, എന്തായാലും ഞാനാണല്ലോ നിങ്ങളുടെ ഇടയിലൊരു മൂത്ത ആൾ, അപ്പോൾ പിന്നെ അത് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാനാണല്ലോ നോക്കേണ്ടത്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ലൈവ് ഓഫ് ആക്കുന്നുള്ള കാര്യം ജിന്ന് പറയുന്നുണ്ട്. അപ്പോൾ തേ പറയുന്നുണ്ട്, അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ലല്ലോ, എന്താ ജിന്നേട്ട ഇതുവരെ അങ്ങനെ കുടിച്ചിട്ട് ലൈവൊന്നും വന്നിട്ടില്ലല്ലോ എന്നുള്ള കാര്യമൊക്കെ തേ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ജെ കെ പറയുന്നുണ്ട്, ഫോണിൽ എന്തായാലും അധികം ചാർജൊന്നുമില്ല, ഒരു മുപ്പത് ശതമാനമൊക്കെ ഉള്ളു, അപ്പോൾ നമുക്ക് ആ ഒരു ഫോൺ ഓഫ് ആവണ വരെ ഇങ്ങനെ ലൈവ് പോവാം, ആ ഒരു ഫോൺ ഓഫ് ആവുമ്പോൾ അങ്ങനെ നാച്ചുറലായിട്ട് ലൈവ് ഓഫ് ആക്കിയിട്ട് അങ്ങനെ പോണ പോലെ ചെയ്യാന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവരിങ്ങനെ പാടാനുള്ള പ്ലാൻ ഇടുകയാണ്. അപ്പോൾ എന്താ ജിന്നും ജെ കെയും കൂടിയിട്ട് എന്താണ് വീക്ക് പാടാൻ താല്പര്യമുള്ളത് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് പാടാന്ന് പറയുന്നുണ്ട്. പിന്നെ ജെ കെനെ കൊണ്ട് പാട്ട് പാടിക്കാൻ വേണ്ടിയിട്ട് തേ പറഞ്ഞു വിടുന്നുണ്ട്. ആ സമയത്ത് തേയും ജിന്നും കൂടി ഫ്രണ്ടിലിരുന്ന് സംസാരിക്കുകയാണേ. ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജെ കെ അവിടെ പോയിട്ട് പാടൂല. എന്നിട്ട് ജെ കെ തിരിച്ച് ഇവരുടെ അടുത്ത് തന്നെ വരുമ്പോൾ തേ പിന്നെയും ജെ കെനെ ബാക്കിൽ തന്നെ പറഞ്ഞയക്കുന്നുണ്ട്. അതായത് പാടാൻ പറഞ്ഞിട്ടിട്ട് ഇവർ ഫ്രണ്ടിലിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫ്രണ്ടിലിരുന്ന് സംസാരിക്കുമ്പോൾ ജിന്ന് പറയണത് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഈ കുടിച്ച് ലൈവ് വന്നതിനോട് മടിയുണ്ട്, അതായത് ഞാനിതുവരെ അങ്ങനെ കുടിച്ചിട്ട് ലൈവ് ഒന്നും വന്നിട്ടില്ലല്ലോ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അത് നമുക്ക് ഈ ഒരു ലൈവ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം. ജിന്ന് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഒരു കുടിച്ചിട്ട് ലൈവ് വന്നതിനോട് വലിയ താല്പര്യമില്ല, അതായത് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടായാലോ എന്ന് പേടിച്ചിട്ടായിരിക്കും, അപ്പോൾ അതുകൊണ്ട് താല്പര്യമില്ല എന്നുള്ള കാര്യം ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അതേപോലെ തന്നെ പറയുന്നുണ്ട്, ഞാൻ മേക്കപ്പ് ഇട്ടിട്ട് ഇടാതെ ഒന്നും ഇങ്ങനെ വന്നിട്ടില്ലല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മടിയുണ്ട്, ഞാനിങ്ങനെ മേക്കപ്പ് ഒക്കെ ഇട്ട് പെർഫെക്റ്റ് ആയിട്ടല്ലേ എപ്പോഴും വരല്ലേ, അങ്ങനെ തന്നെ ആർമീസിനെ കാണിച്ചു കൊടുക്കാനാണ് എനിക്കിഷ്ടം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടാളും ഇങ്ങനെ പറയുന്നുണ്ട്, അതിന് ജിന്നേട്ടൻ മേക്കപ്പ് ഇടാതെ വന്നിട്ടില്ല, മേക്കപ്പ് ഇട്ടിട്ടില്ലെങ്കിലും ജിന്നേട്ടനെ കാണാൻ നല്ല കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലൈവിൽ ജിന്ന് മേക്കപ്പ് ഇട്ടിട്ടില്ല എന്നാണ് അതിൻ്റെ ഒരു സാരാംശം. അങ്ങനെ പിന്നെ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വി എനിക്ക് പാടണമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് പാടുന്നുണ്ട്. അങ്ങനെ പിന്നെ മൂന്നും കൂടി വന്നിരുന്ന് വീണ്ടും സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ഇവർ മൂന്നാളും അങ്ങനെ ലൈവ് ഇതുവരെ വന്നിട്ടില്ലല്ലോ എന്നുള്ള കാര്യം ഇവർ സംസാരിക്കുന്നുണ്ട്. അതായത് ബാക്കിയുള്ളവർ ഓരോരുത്തരൊക്കെ ആയിട്ട് വരലുണ്ട്, പക്ഷെ ഇവർ മൂന്നാളായിട്ട് അങ്ങനെ ലൈവ് ഇതുവരെ വന്നിട്ടില്ലല്ലോ എന്നുള്ള കാര്യം സംസാരിക്കുന്നുണ്ടാവും. പിന്നെ പറയുന്നുണ്ട് ചിലപ്പോൾ വന്നിട്ടുണ്ടായിരിക്കും, ഇപ്പോൾ ഒരുപാട് കാലമായില്ലേ നമ്മളിങ്ങനെ ഈ ഒരു ഫീൽഡിൽ, അപ്പോൾ നമുക്ക് ഓർമ്മ ഇല്ലാത്തതായിരിക്കാം എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മളങ്ങനെ വരാത്തതുകൊണ്ട് തന്നെ ഞാൻ നമ്മൾ വന്നതിനൊരു നിക് നെയിം നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വി പറയുന്നുണ്ട്. അങ്ങനെ വി ഉണ്ടാക്കിയ നിക് നെയിമാണ് ജിൻ വി ഗുക് പാബ്. അതായത് ജിൻ വി ഗുക് പാബ് എന്ന് പറഞ്ഞാൽ ജിൻ വി കൂക്ക്, അത് അവരെ പേരിൻ്റെ ഇതാണ്. ബാക്കി പാബ് എന്ന് പറഞ്ഞാൽ ഫുഡാണ് കൊറിയയിൽ. അപ്പോൾ അവ ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ആ ഒരു ഫുഡ് ആർമീസ് അവരെങ്ങനെ സ്പൂൺ വെച്ച് കഴിക്കണ പോലെ കഴിച്ചോട്ടെ എന്നോ അങ്ങനെ എന്തോ ഒരു അങ്ങനത്തെ ഒരു ലോജിക്കൊക്കെ പറഞ്ഞിട്ടാണ് തേ ആ ഒരു പേര് അവർക്ക് ഇട്ടത്. വീണ്ടും ജിൻ റിപ്പീറ്റഡ് ആയിട്ട് ഈ ഒരു ലൈവ് വന്നതിൽ ടെൻഷൻ ഉണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതായത് ജിന്ന് സംഭവം കുറച്ച് കുടിച്ചിട്ട് അതിൻ്റേതായിട്ടുള്ളൊരു ഹാങ് ഓവർ ഉണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു സംഭവം പറഞ്ഞ തന്നെ റിപ്പീറ്റ് ചെയ്ത് അത് മൂന്നാളും പറയുന്നുണ്ട്. പറഞ്ഞ തന്നെ പിന്നെയും ചേക്കയാണ് കുറേയൊക്കെ സൈലൻ്റ് ആയിക്കണ്, ബാക്കി രണ്ടെണ്ണം നല്ല സംസാരമാണ്. അപ്പോൾ പറഞ്ഞ തന്നെ റിപ്പീറ്റ് ചെയ്ത് പിന്നെയും പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ജിന്നിൻ്റെയും ജങ്കുക്കിൻ്റെയും ഭക്ഷണം ഉണ്ടാക്കാനുള്ള കഴിവിലേക്ക് എത്തി കാര്യങ്ങളൊക്കെ കിടക്കും. അതായത് വി ഇങ്ങനെ പറയുന്നുണ്ട് അവർ നന്നായിട്ട് ഉണ്ടാക്കുമല്ലോ, ഫുഡ് ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താ അതേപോലെ തന്നെ വിക്കൊരു റെസിപ്പി ജിന്ന് പറഞ്ഞു കൊടുത്തേന്ന് ഇത് പറയുന്നുണ്ട്. അപ്പോൾ വി ജിന്ന് ആ ഒരു റെസിപ്പി ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ നിൽക്കുമ്പോൾ വി അപ്പോൾ അത് സീക്രട്ട് അല്ലേന്ന് ചോദിക്കുമ്പോൾ ജിന്ന് അല്ലാന്ന് പറയുമ്പോൾ വി എന്നാൽ ഞാൻ ആ റെസിപ്പി പറയാമെന്ന് പറഞ്ഞിട്ട് വി ഇങ്ങനെ ഓർത്തിട്ട് അതിൻ്റെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവർ വീണ്ടും എന്താ വിക്ക് അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഓർമ്മയില്ലാത്ത ആ ഒരു സമയത്ത് വീണ്ടും കുടിച്ച ആൽക്കഹോളുകളെ, അതായത് കുടിക്കുക അങ്ങനെ ആൽക്കഹോളുകളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വിയും ജിന്നും കൂടി പറയുന്നുണ്ട് അവർ അവർക്ക് രണ്ടാൾക്കും അങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കുടിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു ആൽക്കഹോളിൻ്റെ കാര്യം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജിന്ന് വീനോട് പറയുന്നുണ്ട് ഏതോ ഒരു ആൽക്കഹോൾ ഇങ്ങനെ ആരോ കൊടുക്കാന്ന് കിട്ടും, എനിക്ക് ചോദിച്ചാൽ കിട്ടും, നിനക്ക് വേണോ ഞാൻ കൊണ്ട് തരാമെന്നുള്ള കാര്യം പറയുമ്പോൾ വി ഇങ്ങനെ ആ എൻ്റെ അച്ഛനമ്മയ്ക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴേക്ക് ജങ്കൂക്ക് അവിടെ ഓ thank you thank you thank you എന്ന് പറയുന്നുണ്ട്. അതായത് ജങ്കൂക്കിന് അത് വേണം. അപ്പോൾ ജിന്നു പറയുന്നുണ്ട് ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞില്ല വീക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ അതിൽ ജങ്കൂക്ക് പിന്നെയും thank you പറയണം. അങ്ങനെ ജിന്നു പറയുന്നുണ്ട് ആ എന്നാൽ നിനക്ക് ഞാൻ കൊണ്ട് തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ അവരുടെ ഇടയിലുള്ളൊരു ഹോംലി കോൺവെർസേഷൻ എന്നൊക്കെ പറയില്ലേ, നമുക്കങ്ങനെ കേട്ടിരി കേട്ടിരുന്ന് പോകും. കുറേ കാര്യങ്ങളൊന്നും നമുക്കിങ്ങനെ എഴുതാനും ട്രാൻസ്ലേറ്റ് ചെയ്യാനും തോന്നൂല എന്ന് പറഞ്ഞില്ല. അങ്ങനെ നാച്ചുറലായിട്ടുള്ളൊരു സാധാ അവർ എന്താ സംസാരിക്കണമെന്ന് വെച്ചാൽ അതായിരുന്നു കേട്ടോ അവർ ലൈവിൽ ഉണ്ടായിരുന്നത് ഫുള്ളായിട്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ തേ ജിന്നിനിട്ടൊരു പണിയെടുക്കുന്നുണ്ട്. അത് തേ മാത്രമല്ല ജേക്കും കൂടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സംഭവം വേറെ ഒന്നല്ല, നെക്സ്റ്റ് ഇയർ ജിന്നേട്ടൻ ഒരു സർപ്രൈസ് ഒരുക്കാൻ ആർമീസിനെന്ന് പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ ജിന്നി ഈ ഒരു സർപ്രൈസിൻ്റെ കാര്യം അറിഞ്ഞിട്ട് തന്നെയല്ല, ഇവന്മാർ വെറുതെ ഉണ്ടാക്കി പറയുകയാണ്. എന്തായാലും ജിന്ന് പറയുന്നുണ്ട് നിങ്ങൾക്കങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും, എന്താ ഇപ്പോൾ ഒരു ഒഫീഷ്യലി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യും, അല്ലാതെ എനിക്കിതിൻ്റെ കാര്യം അറിയില്ല എന്ന് പറയുമ്പോൾ വി എന്നാൽ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വി വീനോട് ജിന്ന് ചോദിക്കുന്നുണ്ട് ഞാൻ സൂപ്പർ ട്യൂണ പോലെ ഒരു സോങ് ചെയ്യാന്ന് വെച്ചാൽ തേ എൻ്റെ കൂടെ കൂടുക ചോദിക്കുന്നുണ്ട്. അപ്പോൾ തേ ഇല്ലാന്ന് ഒറ്റയടിക്ക് പറയുമ്പോൾ എന്താ ജിൻ പറയണത് എന്നാൽ ഞാനും ചെയ്യില്ല എന്നാണ് കേട്ടോ. അങ്ങനെ ആ ഒരു സൂപ്പർ ട്യൂണ പോലെ ഒരു സോങ് ഉണ്ടാക്കണ കോൺവെർസേഷൻ പറഞ്ഞ് പറഞ്ഞ് പോയി ഇവരെ മൂന്നാളെയും ഭംഗീൻ്റെ കാര്യത്തേക്ക് എത്തി നിൽക്കുന്നുണ്ട്. അതായത് ഇവരിൽ മൂന്നാളും വി പറയുന്നുണ്ട് ജിന്നേട്ടൻ ഒന്നും കൂടി, അതായത് ഞങ്ങളെ ഇടയിൽ ഒരു റെപ്രസെൻ്റ് ചെയ്യണത് ജിന്നേട്ടനാണല്ലോ, ഒന്നും കൂടി ഹാൻസം ആണല്ലോ, അതായത് വി എല്ലാ ഒരു തരത്തിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ജെ കെ പറയുന്നുണ്ട്, ഏയ് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, ജിന്നേ ജിന്നേട്ടൻ്റെ പോലെ തന്നെ വി ഏട്ടനും നല്ല ഹാൻസമാണ്, നിങ്ങൾ രണ്ടാളും നല്ല രസമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് എന്താ ജിന്ന് ഇത് സമ്മതിച്ചു കൊടുക്കില്ല. ജിന്ന് എന്താ ഞാനല്ല നിങ്ങൾ രണ്ടാളും എൻ്റെ രസം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പരസ്പരം ആരാണ് ഹാൻസം എന്നുള്ള കാര്യം പറഞ്ഞ് കളിക്കുകയാണ്. പിന്നെ ഇത് കഴിഞ്ഞ് വീണ്ടും അവർ അന്ന് എന്താ ഇത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യണമെന്നുള്ള കാര്യമാണ്. അപ്പോൾ വി പറയുന്നുണ്ട് ഇനി, അപ്പോൾ വി വീണ്ടും പറയുന്നുണ്ട് ഞാനിന്ന് ജെ കെൻ്റെ കൂടെയാണ് കിടക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജെ കെ ആ അത് വേണ്ടാന്ന് പറയുന്നുണ്ട്. അതിൽ ജിന്നി ഈ സമയത്ത് പറയുന്നുണ്ട് ഇത് ജങ്കൂക്കിൻ്റെ വീടല്ലേ, അതുകൊണ്ട് തന്നെ ഇവിടെ ജങ്കൂക്കിൻ്റെ അഭിപ്രായങ്ങൾക്ക് വലിയ കാര്യമില്ല, ഞങ്ങൾ പറയുന്നത് നടക്കുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് വി പറയുന്നുണ്ട് ജങ്കൂക്ക് ഈ കിടക്കണ കിടക്ക വരെ നമ്മളെല്ലാവരും കൂടി പണിയെടുത്തിട്ടല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ ആ സമയത്താണ് ജിന്നിനും തന്നെ ആ ബോധം ഉദിക്കുന്നത്. അതായത് ശരിയാണല്ലോ, നമ്മൾ ഉണ്ടാക്കിയതൊക്കെ നമ്മളെല്ലാവരും കൂടി പണിയെടുത്തിട്ടാണല്ലോ, അപ്പം നമുക്ക് എല്ലാവർക്കും അതിൽ അവകാശം ഉണ്ടെന്ന് പറയുന്നില്ലേ. അതിൽ ജങ്കൂക്കും പറയുന്നുണ്ട് ആ എന്നാൽ ഓക്കെ, നമുക്ക് നിൻ്റെ വീട് എൻ്റെത്, എൻ്റെ വീട് നിൻ്റെത്, അങ്ങനെയുള്ള ആ ഒരു ലോജിക്ക് പറയുന്നുണ്ട്. പിന്നെ എന്നാൽ നമുക്ക് എല്ലാവരും പാസ്വേഡ്, അതായത് വീടിൻ്റെ പാസ്വേഡ് എല്ലാവർക്കും ഷെയർ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് എന്താ ജിന്ന് പറയുന്നുണ്ട് ജിന്നിന് ജിന്നിൻ്റെ വീട്ടിൽ ഒരു മെമ്പേഴ്സിൻ്റെ സോൺ എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ തന്നെ ഉണ്ട്. ജിന്ന് വേറെ ലൈവിലും പറഞ്ഞിരുന്നു. അപ്പോൾ എന്താ ആ ഒരു ഏരിയയിൽ നമ്മളെ ഈ ബി ടി എസ് മെമ്പേഴ്സിൻ്റെ ഫോട്ടോസ്, ഇവരെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ജിന്ന് എന്നും രാവിലെ എണീറ്റിട്ട് ഫസ്റ്റ് അവിടെ വന്നിട്ട് എനിക്ക് ഇത്രയും ഇതുണ്ടാക്കി തന്നതിന് എല്ലാവരോടും thanks പറഞ്ഞിട്ടാണ് ദിവസം തുടങ്ങല് എന്നുള്ള കാര്യം ജിന്ന് പറയുന്നുണ്ട്. അതായത് ഞാൻ വന്ന വഴി ഞാൻ ഒരിക്കലും വന്നിട്ടില്ല, നിങ്ങളൊക്കെ കൂടെ ഉണ്ടായിട്ടാണ് ഞാൻ ഇങ്ങനെ വന്നത് എന്നുള്ളത് എനിക്ക് നല്ലതുണ്ട്, മെമ്പേഴ്സ് ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ എത്തൂലായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് നല്ലതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ജിന്ന് അപ്പോൾ ആ ഒരു സോണിൽ ഞാൻ എന്നും പോയി thanks പറയുന്ന പറഞ്ഞിട്ട് ആ ഒരു എങ്ങനെയാണ് ഞാൻ thanks പറയണമെന്നുള്ള, അതായത് തല കുനിച്ചിരിക്കുമല്ലോ, ആ ഒരു സംഭവമൊക്കെ ആർമീസിന് വേണ്ടി കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് തേ ലൈവ് ഓഫാക്കുക എന്ന് പറയുമ്പോൾ എന്താ ജിന്ന് ജിന്നിൻ്റെ ആ ഒരു ബ്രാൻഡിൻ്റെ നെയിം കാണിച്ചു കൊടുക്കുന്നുണ്ട് ടീഷർട്ട് പൊക്കിയിട്ട്. അപ്പോൾ വിയും വി ഇട്ട ടീഷർട്ടിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാവം ജേക്കയ്ക്ക് മാത്രം കാണിച്ചു കൊടുക്കാൻ കെൽവിൻ ക്ലെയിൻ അല്ലേ, പാൻറ്റ് കാണാനല്ല ജേക്ക. അപ്പം ഞാൻ എന്താ ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ആ ഒരു ലൈവ് എൻഡ് ചെയ്തിട്ട് പോവാണ് കേട്ടോ അവർ ചെയ്തത്. എന്തായാലും ചുരുക്കി പറഞ്ഞ മൂന്നും കൂടെ വന്നിട്ട് ഒരു കലപ്പില ലൈവായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ലൈവായിരുന്നു. പക്ഷേ അവർ വന്ന സമയം ശരിയല്ലാത്തതുകൊണ്ട് എനിക്ക് ആ ലൈവ് മിസ്സായി. അങ്ങനെ മിസ്സായ കുറേ ആർമീസ് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എന്തായാലും നെക്സ്റ്റ് ടൈം കാണുന്നവരെ ബൈ ബൈ ചിങ്കുതർ.